പനക്കൽ വീട്ടിൽ നിന്ന് ഞങ്ങളിതാ തൃശ്ശൂർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പേർക്കും വയ്യ. പാച്ചു കഴിഞ്ഞ ദിവസം ഒന്ന് പേടിപ്പിച്ചു, ചെറിയ വീസിങ്ങും നല്ല ടെമ്പറേച്ചറൊക്കെ ആയിട്ട് രാത്രിക്ക് രാത്രി ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകേണ്ടി വന്നു. അതോടുകൂടി എനിക്കും പനിയും ചുമയും അങ്ങനത്തെ ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ ആയി. ആൻസ്റ്റേർഡം ബാംഗ്ലൂർ പോയി. അപ്പോൾ അങ്ങനെ ഒരു ഉച്ച സമയത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പാച്ചു നല്ല ഉറക്കത്തിലാണ്. ഡാഡിയാണ് പിക്ക് ചെയ്യാൻ വന്നിട്ടുള്ളത്. എനിക്കും എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കിടന്നുറങ്ങിയാൽ മതി എന്നുള്ള മൂഡിലാണ് ഇരിക്കുന്നത്. ഇന്നെനിക്ക് ഒന്നിനും വയ്യ. അതുകൊണ്ട് മമ്മിയാണ് കുക്കിങ്ങൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഡിവൈനും ഡോൺ ചേട്ടനും പിള്ളേരും കൂടിയിട്ട് പുറത്തേക്ക് ഹെയർ കട്ടിന് എന്തോ പോയിരിക്കുകയാണ്. അപ്പോൾ അവരാരും ഇല്ല വീട്ടിൽ. അപ്പം മമ്മിയാണ് ഇന്ന് ചിക്കൻ, കോഴിയും കുമ്പളങ്ങയും പിന്നെ മീൻ വറുത്തത്, അങ്ങനെയുള്ള മമ്മിയുടെ പഴയ കുറേ കറികളൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. മമ്മിയെ കൊണ്ട് തലയും കിട്ടിയ ഒരു ഗ്യാപ്പിന് ഞാൻ മസാജൊക്കെ ചെയ്യിപ്പിച്ച് അങ്ങനെ സുഖിച്ചിരിക്കുകയാണ്. ഇനി ഒന്ന് പെട്ടെന്ന് കുളിക്കണം.
അങ്ങനെ സാരി കാണിച്ചൊരു പോക്ക് പോയതാണ്. പിന്നെ ഇപ്പോഴാണ് പൊന്തുന്നത്. ഒന്നും പറയണ്ട. ഞങ്ങൾ പനക്കൽ പോയേക്കായിരുന്നു. പനക്കൽ പോയി ഒരു ദിവസം പിറ്റേന്ന് രാവിലെ തൊട്ട് പാച്ചുവിന് ഒട്ടും വയ്യായിരുന്നു. ഒട്ടും വയ്യായിരുന്നു എന്ന് പറഞ്ഞാൽ രാത്രിക്ക് രാത്രി അവനെയും കൊണ്ട് ഓടേണ്ട അവസ്ഥ വരെ വന്നു. 103 104 ഡിഗ്രി പനിയും വീസിങ്ങും പിന്നെ ചുമയൊക്കെ ആയിട്ട് ആകെ ഒന്ന് പേടിപ്പിച്ചു. മുമ്പത്തെ പോലെ ഒന്ന് പേടിപ്പിച്ചു. നമ്മുടെ സാധാരണ രീതിയിൽ പനി ചുമയൊക്കെ വന്നു പോകാൻ ഞാൻ ഹാൻഡിൽ ചെയ്യാറുണ്ട്. പക്ഷെ അന്ന് രാത്രി ഭയങ്കര ഷിവറിങ്ങും കാര്യങ്ങളൊക്കെ ആയി. ഞാൻ പാനിക്കായിപ്പോയി. അവനങ്ങനെ ഷിവറിങ് കണ്ടപ്പോൾ എനിക്ക് പേടിയായിപ്പോയി. നേരെ രാത്രിക്ക് രാത്രി ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി. അവിടെ നിന്ന് പുലർച്ചയ്ക്കായിട്ടാണ് വന്നത്. പിന്നെ നേരെ അത് എനിക്ക് കിട്ടി. എനിക്കും ഇന്നലെ ഒന്നും ഒട്ടും ശബ്ദം ഉണ്ടായിരുന്നില്ല, ഒട്ടും വയ്യായിരുന്നു, ഭയങ്കര തലക്കനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഇന്നലെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കേണ്ട കാര്യം ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് തന്നെ മടുപ്പായി തുടങ്ങി. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എപ്പോഴും പനി, ചുമ, വയ്യ, തലവേദന എന്ന് പറയാൻ എനിക്ക് നേരമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, മിണ്ടാണ്ടിരിക്കാം, ഒന്നും മിണ്ടണ്ട, വീഡിയോസൊന്നും ഇടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ മമ്മിയാണ് പറഞ്ഞത് അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. ഒന്നാമത് പിള്ളേർ സ്കൂളിൽ പോകുമ്പോൾ ബാക്ക് ടു ബാക്ക് വരും. അത് ഇവർക്ക് മാത്രമല്ല എല്ലാ കുട്ടികൾക്കും വരുന്നൊരു കാര്യമാണ്. കാരണം ഒരാളുടെ നിന്ന് അടുത്ത ആൾക്ക് സ്പ്രെഡായി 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 പോകുമല്ലേ. പിന്നെ ഒരു ചെറുതായിട്ടൊരു മഴയും നനഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കാം, അറിയില്ല. എന്തായാലും വയ്യായിരുന്നു. ഇപ്പോൾ പാച്ചു ഇതേ ബെറ്ററായിട്ട് വരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഇതേ ശബ്ദം ഇന്ന് വന്നു. പിന്നെ എനിക്കൊന്ന് ക്ലീനായിട്ട് അല്ലെങ്കിൽ എനിക്കൊന്ന് ഫ്രഷായിട്ട് തോന്നാൻ ഞാനിന്നതേ തലയും കുളിച്ചു. ആരും ചെയ്യാത്ത പണികളാണ്, പക്ഷേ എനിക്കൊന്ന് വയ്യാണ്ടായി കഴിഞ്ഞാൽ എനിക്ക് തല അടക്കമൊന്ന് കുളിച്ചാലൊരു ഒരു ഒരു ഫ്രഷ്നെസ് തോന്നും. അങ്ങനെ പിന്നെ എനിക്കൊരു ബിഗ് thanks പറയാനുണ്ട് കേട്ടോ. ഞാൻ സാരിയുടെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഇത്രയും ഒരു സപ്പോർട്ടും ഇത്രയും ഒരു റെസ്പോൺസും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചേക്കാളും അപ്പുറമായിരുന്നു എനിക്ക് കിട്ടിയ സപ്പോർട്ടും ഓർഡേഴ്സും ഒക്കെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത് വയ്യായി ഉണ്ടായിരുന്നു, രണ്ടാമത് അവിടെ ഇരുന്നിട്ടാണ് ഞാൻ ഇവിടെയുള്ള സാരികളുടെ വീഡിയോസും ഫോട്ടോസൊക്കെ മമ്മിയെ കൊണ്ട് എടുപ്പിച്ചിട്ടാണ് അയക്കുന്നുണ്ടായിരുന്നത്. അപ്പം അതിന്റെ ഒരു ഡിസ്കംഫേർട്ട് ഉണ്ടായിരുന്നു. അപ്പം എന്നിരുന്നാലും നമ്മൾ കൊണ്ടുവന്ന ഒരുവിധം എല്ലാതും പോയി റീസ്റ്റോക്ക് ചെയ്തു, പുതിയ പീസസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സന്തോഷം തോന്നിയിട്ട് അപ്പോൾ എനിക്കും ശരിക്കും ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി നമുക്ക് കുറച്ച് ആൻറ്റിക് ഓർണമെൻറ്റ്സ് കൂടി ഇതിന്റെ കൂടെ വെച്ചാലോ. കാരണം ഓൾറെഡി മമ്മിയും ഡാഡിയൊക്കെ ചെയ്യുന്നുണ്ട്. അവർ കൂടുതലും പ്ലേറ്റഡ് ഓർണമെൻറ്റ്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആൻറ്റിക്സ് നമുക്ക് ഉണ്ടെങ്കിലും ഡാഡിക്കും മമ്മിക്കും എല്ലാം കൂടി ഒന്നിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഓണമൊക്കെ അല്ലേ, ഇനിയിപ്പോൾ അധികം ദിവസമല്ലേ, എന്നിരുന്നാൽ പോലും ഞാൻ വിചാരിച്ചു ഒന്ന് അതും കൂടി ആക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നുമില്ല, സ്റ്റാറ്റസ് ഇടാം. ഇപ്പം സാരിക്ക് വേണ്ടിയുള്ള കുറച്ച് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റാറ്റസ് കാണുന്നവർക്ക് നമുക്ക് കൊടുക്കാം. കാരണം ഇപ്പം എല്ലാം കൂടി വൈഡായിട്ട് ഒറ്റയടിക്ക് ചെയ്യാനുള്ള ആ ഒരു സ്പീഡപ്പ് എനിക്കായിട്ടില്ല. ഞാൻ പിച്ച വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നാളെ തൊട്ട് എപ്പോഴും പറയും, എനിക്ക് പറഞ്ഞു പറഞ്ഞ് മടുത്തു. നാളെ തൊട്ട് ഉഷാറായിട്ട് വീഡിയോസ് ഇടണം. പിന്നെ നമ്മുടെ വൈൻ 10 ദിവസമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒന്ന് 12-13 ദിവസമൊക്കെ ആയി. അത് അതിന്റെ പനിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണുള്ളൂ. ശരിക്കും വൈനായിട്ടുണ്ട്, അരിച്ചെടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ നാളെ അത് ചെയ്യണം. അങ്ങനെയുള്ള കുറേ പ്ലാൻസ് ഉണ്ട്. നാളെ ഇവർക്ക് സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ പായസം ഉണ്ടാക്കി കൊടുത്തയക്കണം. അപ്പോൾ പാച്ചുവിന്റെ ഒരുവിധം മാറിയിട്ടുണ്ട്. അപ്പോൾ അവനെ ഞാൻ വിടാം എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ വേറെന്താ, പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഒത്തിരി കമൻസും വിഷസും മെസ്സേജസായിട്ടും കമൻസായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ വെഡ്ഡിങ് വീഡിയോസിലും പിന്നെന്താ ബാപ്റ്റിസത്തിലൊക്കെ. എനിക്ക് ഒന്നിനും കമൻസിന് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ തന്നെയായിരുന്നു റീസൺ. അപ്പോൾ അതും നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. സമയം പോലെ എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരാം കേട്ടോ, വിഷമം വിചാരിക്കരുത്. അപ്പം അങ്ങനെ ഇനി നമ്മുടെ ഫങ്ഷൻ വരാൻ പോവാണ്. ഫങ്ഷൻ ഡേറ്റ് റിവീൽ ചെയ്യേണ്ട, ഒരു സർപ്രൈസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ മേ ബി ഡിവൈൻ പറയുമായിരിക്കും. അതിന്റെ പ്രിപ്പറേഷൻസൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒത്തിരി താമസിക്കാണ്ടാണ് ഓണവും നമ്മുടെ പരിപാടിയും മൊത്തം ഫങ്ഷൻസ് ആണല്ലോ. ചാക്കോച്ചേട്ടന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, മമ്മിയുടെ ഡാഡിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം എന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒത്തിരി കാര്യങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെയൊക്കെ നടക്കട്ടെ എന്നുള്ളതാണ്. എന്റെ സാരി ബ്ലൗസൊക്കെ തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല.
ഞങ്ങൾ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞത്.
Hello, good morning. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ആണ്. അപ്പോൾ പാച്ചുവിൻ്റെ ബാച്ചുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് 2 ലിറ്റർ പായസം, ഏതെങ്കിലും പായസം ഉണ്ടാക്കി കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത്. തോമുവിൻ്റെ ക്ലാസ്സുകാരുടെ അടുത്ത് കറികൾ ഏതെങ്കിലും കൊണ്ടുവരാനാണ് പറഞ്ഞത്. 10 പേർക്കുള്ള ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരണം. പായസം 2 ലിറ്റർ അങ്ങനെ പറഞ്ഞേക്കണേ. അത് ഡിവൈൻ അവിടെ ക്യാബേജ് ഉപ്പേരിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഞാൻ പായസമായാലും ഈസി ആണല്ലോ. ഞാൻ മറ്റേ പായസം മിക്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഉണ്ടാക്കിയിട്ട് കൊടുത്തുവിടാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലത്തെ കുറച്ച് റുട്ടീനൊക്കെ എടുത്ത് കാണിക്കാം എന്ന് വിചാരിച്ചു. കുറേ ദിവസമായില്ലേ മുങ്ങി നടക്കണു. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനത്തെ കുറച്ച് പരിപാടികൾ കാണാം കേട്ടോ. അപ്പോൾ ഡാഡിയും ചേട്ടനും എണീറ്റ് അവിടെ നമ്മുടെ പരിപാടിയുടെ ഗസ്റ്റ് ലിസ്റ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വിളിക്കാനുള്ളവരുടെ കണക്കൊക്കെ നോക്കി കുറേ പേരൊക്കെ വിളിച്ചു. ബാക്കി നമുക്ക് എപ്പോൾ പരിപാടി ചെയ്താലും ആരെങ്കിലുമൊക്കെ വിട്ടുപോകുമല്ലോ. അപ്പോൾ അതൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിവൈൻ കിച്ചണിൽ നമ്മുടെ ക്യാബേജ് തോരൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അകത്തേക്ക് പോകാം.
അങ്ങനെ ഡിവൈൻ ദാ വെപ്പൊക്കെ കഴിഞ്ഞ് അത് കണ്ടെയ്നറിലേക്ക് ആക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു സമയത്ത് കിച്ചണിൽ കയറിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഡിവൈൻ വന്നിട്ട് ഇത് വെച്ചു. അത് കണ്ടെയ്നറിലാക്കി പേരൊക്കെ എഴുതി ഒട്ടിച്ചിട്ട് വേണം അവർക്ക് കൊടുത്തയക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അടുപ്പൊഴിയുമ്പോൾ ഞാൻ കയറും. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ് എല്ലാ കാര്യങ്ങളും പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് എളുപ്പപ്പണിയാണ് കേട്ടോ. നമുക്ക് പായസമാണല്ലോ. ഞാൻ ഇങ്ങനത്തെ ഒരു മിക്സ് വാങ്ങിച്ചു, റെഡി ടു മിക്സ് പായസം വാങ്ങിച്ചു വെച്ചു. അത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ശരിക്കും അവർ പറഞ്ഞിട്ടുള്ള മെത്തേഡ് ഇങ്ങനെയല്ലെങ്കിലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. കുറച്ചും കൂടി പെട്ടെന്നാവാനായിട്ട് ഈ അട കുറച്ച് വെള്ളത്തിലിട്ട് ഞാൻ ആദ്യം കുക്കറിലിട്ട് നന്നായിട്ട് അടിക്കും. അപ്പുറത്ത് പാലും കാച്ചാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് കുറച്ച് ഇത്തിരി പെട്ടെന്നായി കിട്ടും. അല്ലെങ്കിൽ പാലിൽ കിടന്ന് ഇത് ആയി വരാൻ കുറച്ച് സമയമെടുക്കും. പാല് തൂവി പോകുന്നത് നോക്കി നിൽക്കണം. അങ്ങനെയുള്ള ഒരുപാട് മെനക്കേടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മെത്തേഡിലാണ് ഞാൻ പണ്ട് മുതലേ ചെയ്യാറ് കേട്ടോ. അപ്പോഴേക്കും എന്താ നമ്മുടെ ചാക്കോച്ചൻ ഉറക്കമൊക്കെ എണീറ്റ് ദാപ്പയുടെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ മമ്മീനെ കാണുമ്പോൾ ഇപ്പോൾ ഭയങ്കര കൊഞ്ചലും ഭയങ്കര വർത്താനവുമാണ്. അങ്ങനെ ഇതേ ആദ്യം തന്നെ ചാക്കോച്ചനാണ് നമ്മുടെ പായസം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അത് അട വെന്ത് തുടങ്ങുന്നതിന് മുൻപേ അവനിങ്ങനെ ചോദിച്ചു തുടങ്ങി. അടുപ്പത്ത് എന്ത് കുക്ക് ചെയ്താൽ കണ്ടാലും അവനിപ്പോൾ ആദ്യം വേണം. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ദാ നമ്മുടെ പാച്ചു എണീറ്റു. എന്നെ അടുത്ത് കാണാത്ത കാരണം കരയാണ്. അങ്ങനെ വേഗം പോയി ഞാൻ അവൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എൻ്റെ തോളത്തിരിക്കുകയാണ്. അപ്പാപ്പനില്ല, അപ്പാപ്പനുണ്ടെങ്കിൽ അപ്പാപ്പൻ്റെ കൂടെ പോയേനെ. അപ്പാപ്പൻ എന്തോ പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ചാക്കോച്ചൻ എന്താ കണ്ടോ പായസം കുടിയോടുകൂടിയാണ്. അപ്പോഴേക്കും എന്താ അട വെന്തു. ഞാൻ ദേ പാലിലേക്കിട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി എൻ്റെ ഒരു ടിപ്പും ഉണ്ട്. ഞാനൊരു പീസ് ഡയറി മിൽക്ക് ഇതിലേക്കിടും. പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ്. കുറേ അധികമൊന്നും ഇടരുത് കേട്ടോ. ഒരു 4 പീസൊക്കെ ഉണ്ടല്ലോ, ഒരു 4 കുഞ്ഞ് പീസൊക്കെ ഇട്ടാൽ ആ ഒരു കളറും കിട്ടും, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ അത്യാവശ്യം മധുരവും ഉണ്ടല്ലോ.
അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ് കഴിക്കുന്നതാണ്, ചായ ഒന്നും കുടിച്ചിട്ടില്ല. ആദ്യമേ എണീറ്റ് പായസമാണ് കുടിച്ച് നോക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ. നല്ല വെന്ത് കുറുകി ആ ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റും കൂടി വന്നപ്പം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഡിവൈനും ഞാൻ ദേ കഴിക്കാൻ കൊടുക്കുകയാണ്. അങ്ങനെ ചൂടാറിയതിന് ശേഷം ദാ നമ്മുടെ ഡിസ്പോസിബിൾ പാത്രത്തിലേക്ക് പകർത്തി അതിന് മൂടിയുമേ പേരെഴുതി കൊടുക്കണം. കെൻഡ്രിക് ഫ്രാൻസിസ് പേരെഴുതി, ഐറ്റത്തിൻ്റെ പേരെഴുതി ഒട്ടിച്ച് അത് പാക്ക് ചെയ്ത് സീൽ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോ ക്ലാസ്സിൽ നിന്നും, അതായത് ഓരോ ബാച്ചിൽ നിന്നും, പാച്ചുവിൻ്റെ ബാച്ചിൽ പായസമാണെങ്കിൽ തോമുവിൻ്റെ ബാച്ചുകാർ കറികൾ, അങ്ങനെയാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി വരുമ്പോൾ ഒരു വെരി ഗ്രാൻഡ് സദ്യയാവും. അങ്ങനെ ഇതാണ് നമ്മുടെ പാച്ചുവിൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. ഞാൻ മമ്മി ഡാഡിയിൽ നിന്ന് പോയിട്ട് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. വാങ്ങിച്ചപ്പോൾ ഇത്ര ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അല്ലെങ്കിലും പാച്ചുവിന് യെല്ലോ ഭയങ്കരമായിട്ട് ചേരാറുണ്ട്. എനിക്കിതിട്ടപ്പോൾ പിന്നെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ദേ ചന്ദനക്കുറിയൊക്കെ തൊടിയിച്ച് ഇരുത്തിയിട്ടുണ്ട്. എന്തോ ഒരു മണവാളൻ്റെ നാണത്തോടു കൂടിയാണ് പാച്ചു ഇരിക്കുന്നത്. എന്തോ മുണ്ടൊക്കെ എടുത്തപ്പോൾ അവൻ ഭയങ്കര സംഭവമാണെന്ന് തോന്നിയെന്ന് തോന്നുന്നു. എന്തായാലും മുണ്ടൊക്കെ എടുത്ത് ഷർട്ടൊക്കെ ഇട്ട് റെഡിയായി. തോമു ചേട്ടന് ജുബയും മുണ്ടാണ് കേട്ടോ. തോമു ദേ ജുബയൊക്കെ ഇട്ട് അവനും ദേ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ദാ ഇനിയിപ്പോൾ പറ്റിയ രണ്ട് ചേട്ടന്മാരുടെയും കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവരുടെ ഫോട്ടോസ് എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ശ്രമകരമായൊരു കാര്യമാണ്. കാരണം നിർത്തിയോടത്ത് നിൽക്കില്ല, ഓടും, പോസ് ചെയ്യലൊന്നുമില്ല. പണ്ടൊക്കെ കുറച്ചും കൂടി ഈസി ആയിരുന്നു ഇവരെ ഫോട്ടോ എടുക്കാനും പോസ് ചെയ്യിപ്പിക്കാനും ഒക്കെ. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മുടെ മെയിൻ ഫോട്ടോഗ്രാഫറും ചിരിപ്പിക്കുന്ന ആളൊക്കെ ഡിവൈനാണ്. എനിക്കതിനുള്ള വലിയ വശമില്ല കേട്ടോ, ചിരിപ്പിക്കാൻ, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കാനുള്ളൊരു കഴിവ് എനിക്കില്ല. ഡിവൈൻ ആണെങ്കിൽ അത് അതിൽ എക്സ്പേർട്ടാണ്. അപ്പോൾ ഡിവൈനാണ് ഫോട്ടോഗ്രാഫി, അങ്ങനത്തെ റീൽസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഞാനവിടെ സൈഡിൽ നിന്നിട്ട് ഈ വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഇതേ പോസ് ചെയ്ത് ഡിവൈൻ എടുക്കുന്നുണ്ട്. ഇതേ ചാക്കോച്ചനൊക്കെ നോക്കി നിൽക്കുകയാണ്, ഇതെന്താണ് ഈ ചേട്ടന്മാർ കാണിക്കുന്നത് എന്ന് വെച്ചാൽ നോക്കി നിൽക്കുകയാണ്. രണ്ടുപേർക്കും മുണ്ടൊക്കെ എടുത്തപ്പോൾ എന്തോ ഭയങ്കര വലിയ ചക്കന്മാരായി എന്നുള്ളൊരു ഫീലിലാണ് കേട്ടോ.
അല്ല, അമ്മ പറഞ്ഞില്ല കേട്ടോ. 1, ഇവിടെ നോക്ക്, അമ്മേനെ നോക്ക്. ഇത് കണ്ടോ? 1 2 മതി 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 മതി, പോണ്ട പോണ്ട. ആ, അതും പോയി. താഴെ ഇരിക്കില്ല മോനെ. ജില്ലമ്പഴ എങ്ങനെ കൊട്ടുക? എങ്ങനെയാ ജില്ലമ്പട പട?
ഡാഡി ബാക്കിന്ന് മാറോ.
വാച്ചോ ജില്ലമ്പട പട വട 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 ജില്ലമ്പട വട വട വട.
അയെന്താ മണവാളനാ.
ഇത് നോക്കാം.
കാറിൽ കയറിയപ്പോൾ പാച്ചുവിനൊരു കുഞ്ഞു പരിഭവം, ഞാൻ പോണില്ലായിരുന്നു, ഞാൻ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, പാപ്പൻ്റെ കൂടെ വിടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഡ്രസ്സൊക്കെ മാറി വേഗം കയറി പോവാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവർ എല്ലാ പിള്ളേരും ഓണം വെയറിൽ കാണാനും എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, മടി കാരണം ഡ്രസ്സപ്പ് ചെയ്ത് പോയില്ല എന്നുള്ളൂ. പിന്നെ എന്നാൽ ശരി വേഗം പോവാമെന്ന് പറഞ്ഞിട്ട് ഞാനെന്താ ഡ്രസ്സ് മാറി അവരുടെ കൂടെ കയറിയിരുന്നു. പിള്ളേരെയൊക്കെ കൊണ്ടാക്കി തിരിച്ചു വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഷൂട്ട് ചെയ്യാൻ ഞാൻ മറന്നുപോയി. വന്നപ്പോഴത്തേക്കും മമ്മി ഇതാ കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ എൻഗേജ്ഡ് ആണ്.
ചാക്കോച്ചൻ ഉറക്കാൻ വേണ്ടി ഡിവൈൻ പോയിരിക്കുകയാണ്. ഇതൊക്കെ ഇതേ പാക്ക് ചെയ്യാനായിട്ട് ഓണം കളക്ഷൻസ് ആണ്. ഇതൊക്കെ വേണമെങ്കിൽ വേഗം ഡ്രീം കളക്ഷൻസിൻ്റെ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.
അങ്ങനെ ഇനി ഒത്തിരി പരിപാടികളുണ്ട്. ഓർണമെൻറ്റ്സ് പാക്കിംഗ് ഉണ്ട്. പിന്നെ അതായത് നമ്മുടെ സാരി കുറേ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ജോർജറ്റ് ഒരു 2 ദിവസത്തിനുള്ളിൽ പുതിയ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ ബഡ്ജറ്റ് റേഞ്ചിൽ ജോർജറ്റിന് പല റേഞ്ചിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ആദ്യം നമ്മൾ കൊടുത്തത് ബഡ്ജറ്റ് റേഞ്ചായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ സംഭവമായിരുന്നു. പക്ഷെ കാണുമ്പോൾ വലിയ ഡിഫറൻസ് ഒന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. ഇനി നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ ഒത്തിരി ജോർജറ്റിൻ്റെ കളേഴ്സ്, നല്ല അടിപൊളി കളേഴ്സ് വരാനുണ്ട്. ഒരുപാട് കസവിൻ്റെ സാരികൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇതേ വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ അൺബോക്സ് ചെയ്ത് റീൽസും ഫോട്ടോസൊക്കെ എടുക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ ഈ ഓണത്തിൻ്റെ ഇനിയിപ്പോൾ നമ്മൾക്ക് വളരെ കുറച്ച് ദിവസമേ കൊറിയർ സർവീസ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് എൻഗേജ്ഡ് ആവാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഇന്നും കൂടി വീഡിയോ ഇടണ്ട എന്ന് ഇടാതിരിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ദേ ഓൾറെഡി 12:30 ആയി. നമ്മൾ 11 മണിക്കാണ് യൂഷ്വലി വീഡിയോ ഇട്ട് പോവാറ്. ഇന്ന് അപ്ലോഡ് ആവുന്ന സമയത്ത് വീഡിയോ ലൈവ് ആയിക്കോട്ടെ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം കുറച്ചധികം ദിവസമായല്ലോ ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഓർഡർ ചെയ്യാൻ മറക്കരുത്. സാരീസ് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം, മെസ്സേജ് ചെയ്താൽ സാരീസ് ആണെങ്കിലും ഇപ്പം ഞാൻ ആൻറ്റീക്ക് ഓർണമെൻറ്റ്സും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഡെയിലി സ്റ്റാറ്റസ് ഇട്ട് പോകും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യാം, മെസ്സേജ് ചെയ്താൽ മതി. അപ്പം അങ്ങനെ, അപ്പോൾ ടാറ്റ.